മട്ടന്നൂർ വെളിയമ്പ്ര പഴശ്ശി ഡാം മുതൽ ആരംഭിച്ച ഇറിഗേഷൻ വിഭാഗത്തിന്റെ റീസർവേയുമായി ബന്ധപ്പെട്ട നിരവധി വീടുകൾ ഉൾപ്പെടുന്നതിനാൽ വെളിയമ്പ്ര അലിവ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. M L A advocate Sunny Joseph കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. വെളിയമ്പ്ര മുതൽ ആരംഭിച്ച റീസർവേ നടപടിയിൽ അൻപതോളം വീടുകൾ ഭാഗികമായും അഞ്ചോളം വീടുകൾ പൂർണ്ണമായും നഷ്ടപ്പെടുന്ന സ്ഥിതിയാണുള്ളത്. മാത്രവുമല്ല, നിർമ്മാണം നടക്കുന്നതും മറ്റു കടമുറികൾ ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ സർവേയിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി നാട്ടുകാരുടെ കൂട്ടായ്മയിൽ വെളിയമ്പ്ര ബാഫക്കി മെമ്മോറിയൽ എൽ പി സ്കൂളിൽ ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. പേരാവൂർ M L A advocate Sunny Joseph ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷയായി. പി പി ഉസ്മാൻ, ചന്ദ്രൻ തില്ലങ്കേരി, അൻസാരി തില്ലങ്കേരി, വിനോദ് കുമാർ, ഇബ്രാഹിം, അയ്യൂബ് ദാമോദരൻ എന്നിവർ സംസാരിച്ചു. പി പി ഷുക്കൂർ സ്വാഗതവും എം കെ അബ്ദുറഷീദ് നന്ദിയും പറഞ്ഞു. ജനകീയ സമിതി രക്ഷാധികാരികളായി advocate Sunny Joseph M L A, K Sreelatha, Ansari Thillankeri, Vinod Kumar എന്നിവരെയും ചെയർമാൻ പി പി ഷുക്കൂറും കൺവീനർ എം കെ അബ്ദുൾ റഷീദും ട്രഷററായി കെ കെ നിസാറിനെയും തെരഞ്ഞെടുത്തു.
അപ്പൊ അവിടെ പുഴയുണ്ട്. പുഴ എന്ന് പറഞ്ഞാൽ പുഴയുടെ പേര് വെമ്പുഴ എന്നാണെങ്കിൽ പോലും തോടാണ്. അപ്പൊ ഇത് അവിടെ നിന്ന് ഇതിന്റെ പരാതി ഉണ്ടായിട്ട് മന്ത്രി തന്നെ, റവന്യൂ മന്ത്രിയും തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷും കൂടി അവിടെ നിന്ന് സർവേ ഡയറക്ടർ ഉൾപ്പെടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ അയ്യങ്കുന്ന് പഞ്ചായത്തിന്റെ പ്രസിഡന്റും ആറളം പ്രസിഡന്റ് ഉൾപ്പെടെ അവിടെ ആക്ഷൻ കമ്മിറ്റിയിലെ ആളുകൾ ഉൾപ്പെടെ യോഗം വിളിച്ച് അതിനകത്ത് പരിഹാരം ഉണ്ടാക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ പറഞ്ഞു. മന്ത്രി ഒരു വർഷം മുൻപ് വില്ലേജ് ഓഫീസിന്റെ കെട്ടിട ഉദ്ഘാടനം വന്നപ്പോൾ അവിടുന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഞാൻ അധ്യക്ഷ പ്രസംഗത്തിലും അവിടുത്തെ പള്ളി അച്ഛനും എല്ലാവരും ചേർന്ന് ആ വിഷയം പറഞ്ഞ് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അതിന്റെ ഫയല് ഓർഡർ വരാൻ ഗവൺമെന്റിലേക്ക് പോയിരിക്കുകയാണ്. ചെയർപേഴ്സണോട് പറഞ്ഞു, കീഴൂരിലതും യോഗം ചേർന്ന് അപേക്ഷ കൊടുത്തു. ആ അപേക്ഷ ഇനി ഗവൺമെന്റിലേക്ക് പോകണം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന്, ചിങ്ങം പതിനാറ്, Peravoor വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.